രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിമൂന്നിനാണ് സോണി ലൈവ് സ്ട്രീമിൽ പുഴു എന്ന സിനിമ മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഇത്രയും ലാംഗ്വേജിലും ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിമൂ സോറി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നിനാണ് മറുനാടൻ മലയാളിയിൽ കൂടെ നമ്മുടെ സംവിധായകയുടെ ഭർത്താവ് ഷർഷാദ് ഈ ഒരു വിഷയം എടുത്ത് ഇടുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വേദനകളാണ്. ആ വേദനകൾ പറയുമ്പോൾ അദ്ദേഹം ഒരു പോയിന്റ് എടുത്ത് പറയുന്നുണ്ട്, ഇത്തരമൊരു സിനിമ നമുക്ക് വേണമോ എന്ന് മമ്മൂക്കയോട് ചോദിച്ചതായിട്ട് ഞാൻ അതിനകത്ത് കേട്ടു. മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിയെ ഒരുപക്ഷെ ഇവിടെ ഈ ചർച്ചയിലിരിക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എൻ്റെ ചേട്ടൻ്റെ കണ്ടിന്യൂസ് സിനിമകളുടെ നായകനായിട്ട് വന്ന ആളാണ് മമ്മൂട്ടി. അന്ന് ബാൽചേട്ടൻ്റെ അസിസ്റ്റൻ്റാണ് ഇതായിരിക്കുന്ന ജോസ് തോമസും ഷാജി കൈലാസും. അപ്പോൾ മമ്മൂക്ക അന്ന് തൊട്ട് പേഴ്സണലായിട്ട് പരിചയമുള്ള ഒരു വ്യക്തി ഞാൻ പറഞ്ഞ പറയുകയാണ്, മമ്മൂക്ക ഇന്നാണ്. അന്ന് മമ്മൂട്ടി, മോഹൻലാൽ, അന്ന് ലാലേട്ടനൊന്നും ഇല്ല. അതൊക്കെ പിന്നീട് ഫാൻസ് അസോസിയേഷൻ വന്നതിന് ശേഷമാണ് ഇവരൊക്കെ ഇക്കയും ഏട്ടനും ഒക്കെ ആയത്. പക്ഷെ ഞാൻ പറയുന്നു മമ്മൂക്ക സ്ട്രെയിറ്റ് ഫോർവേഡാണ് അന്നും ഇന്നും. അദ്ദേഹം ഒരു സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ വരെ ഡയലോഗ് എടുത്തു വെച്ച് വായിച്ചു നോക്കിയിട്ടൊക്കെയാണ് അഭിനയിക്കുന്ന ഒരു വ്യക്തി. ഇത്തരമൊരു കഥ തിരഞ്ഞെടുത്തപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ആലോചിക്കണമായിരുന്നു. കാരണം ഒന്ന്, മഹാനടൻ, അദ്ദേഹം ഒരുപാട് ആദരം നേടിയൊരു മനുഷ്യൻ. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വർഗീയത കൂടി വരുന്ന ഒരു സമയത്ത് ഞാൻ ഇത്തരം ഒരു പടം ചെയ്യുന്നത് ശരിയല്ല എന്ന് തീരുമാനിക്കണമായിരുന്നു എന്നുള്ളത് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഒപ്പം ഒരു കാര്യം കൂടെ പറയാം, അദ്ദേഹം വില്ലൻ റോളാണ് ചെയ്തിരിക്കുന്നത്. തൻ്റെ പെങ്ങൾ ഒരു അന്യമതസ്ഥനെ കല്യാണം കഴിച്ചതിന് പെങ്ങളെ ഉൾപ്പെടെ കൊല്ലുന്നു. ഇത് പണ്ട് വില്ലൻ ചെയ്തുകൊണ്ടിരുന്നു, നായകൻ കയറി വില്ലനെ നശിപ്പിക്കുന്ന കഥയാണ് അദ്ദേഹം അത് ചെയ്തത്. അപ്പോൾ പിന്നെ ഇത് ജനങ്ങൾക്ക് സംശയം തോന്നിയാൽ ഒരൊറ്റ കാര്യം പറയാം, സംശയം തോന്നിയത് ജനങ്ങൾക്കല്ല, സി പി എമ്മിൻ്റെ തന്നെ നേതാവായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അനുഭാവിയായ ആ സംവിധായകൻ്റെ സംവിധായകയുടെ ഭർത്താവാണ് ഇത് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. അദ്ദേഹം സംഘപരിവാറല്ല. ഇത് എവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും സംഘപരിവാറിൻ്റെ തലയിലെടുത്ത് ഇടുകയാണ്. പക്ഷെ ഞാൻ ഒന്ന് പറയാം, ഈ മമ്മൂട്ടിയെ സോഷ്യൽ മീഡിയയിൽ K Surendran എന്ന് പറയുന്ന നേതാവ് കേട്ട് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ സംഘപരിവാർ അജണ്ടയാണെന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞു. ഇവരെല്ലാം ഒന്ന് ആലോചിക്കണം, നമുക്ക് ശേഷം പ്രളയം എന്ന് വിചാരിക്കണം. ഇവിടെ മനുഷ്യന് ജീവിക്കണം, ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ജീവിക്കണം. മധുവും സത്യനും നസീർ സാറും ജീവിച്ച നാടാണ് നമ്മുടേത്. മൂന്ന് പേരും തോളോട് കൈയിട്ട് എത്രയോ പടങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചു. അന്നൊന്നുമില്ലാത്ത ഈ വർഗീയ വിഷം വിളമ്പുന്ന രാഷ്ട്രീയക്കാരെയാണ് നമ്മൾ ആദ്യം തുടച്ചു നീക്കേണ്ടത്. പിന്നൊരു കാര്യം പറയട്ടെ, മമ്മൂട്ടി ആ റോൾ ചെയ്തെങ്കിൽ എന്തുകൊണ്ട് ഹിന്ദു ആയിട്ടുള്ള നടന്മാർ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങളും ചെയ്യുന്നു തിരിച്ച്. എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയില്ലേ. മമ്മൂട്ടി ഉംറയ്ക്ക് പോയി, അദ്ദേഹം മുസ്ലിമാണ്, അന്തസ്സായിട്ട് അയാൾ പോയി. ഇവിടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ കേവലം നൂറിന് താഴെയുള്ള കുറച്ചു പേർ മാത്രം ക്ഷണിക്കപ്പെട്ടതിൽ മോഹൻലാൽ എന്തുകൊണ്ട് രാംലല്ലയിൽ പോയില്ല?
അപ്പം എല്ലാം പറയുമ്പോൾ നമ്മളെ കുറച്ചൊക്കെ ഹിന്ദുക്കൾ വിചാരിക്കണം, ആ നമുക്കും ദൈവങ്ങളുണ്ട്, നമ്മളും ഇത്തിരിയൊക്കെ ഇത് ചുമ്മാ അവരെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അതിന് ഇവിടെ ഒരു സാധനമുണ്ട്, നട്ടല്ലെന്ന് പറയാം. അതുള്ള രണ്ടുപേരാണ് സുരേഷ് ഗോപി മമ്മൂട്ടി എന്ന്. എൻ്റെ അടുത്തൊരു ഇന്റർവ്യൂവിൽ ഒരാൾ പണ്ട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ബി ജെ പി കാരനാണെന്ന് അറിഞ്ഞിട്ട് തന്നെ ഏറ്റവും ഇഷ്ടമുള്ള നടനേതാ? ഞാൻ പറഞ്ഞു മമ്മൂട്ടി. കാരണം എന്നറിയുമോ, മമ്മൂട്ടിക്ക് ആർജവമുണ്ട്, അന്തസ്സുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം കൈരളിയുടെ ചെയർമാനായിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി ഇന്ന് ഇലക്ഷനിൽ നിന്നിട്ട് കാൻഡിഡേറ്റ് ആയിട്ട് നിന്നിട്ട് ഇപ്പോൾ റിസൾട്ടിന് കാത്തിരിക്കുന്നത്. കാരണം ഞാൻ ബി ജെ പി കാരനെന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ട്. ഇവിടെ കെ എസ് ചിത്ര എന്ന് പറയുന്ന ലോകം ആദരിച്ച ഗായിക ശ്രീരാമ ജന്മഭൂമി ശ്രീരാമ അത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ ദിവസം അവര് സോഷ്യൽ മീഡിയയിൽ അത്രയും പോയപ്പോ എവിടെ പോയി അസ്കറും കൂട്ടരും, എവിടെ പോയി കെ സുധാകരൻ? അപ്പം ഒരു മതത്തിനെ ആര് എന്ത് പറഞ്ഞാലും ഞങ്ങളെല്ലാം ഇളകിക്കോളാം, ബാക്കിയുള്ള മതങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങളങ്ങ് വാമൂടി കെട്ടിയിരിക്കുന്നുള്ള ഇത് നിർത്തണം. കാരണം മമ്മൂട്ടി ആയാലും മോഹൻലാലായാലും സുരേഷ് ഇവരൊക്കെ ചിന്തിക്കണം, നമുക്ക് ശേഷവും സിനിമയുണ്ട്. മമ്മൂട്ടിയുടെ മകൻ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, അദ്ദേഹം പ്രായമായി. എന്ത് സന്ദേശമാണ് ഈ പുഴു എന്ന സിനിമയെ കൂടി കൊടുത്തിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണല്ലോ ഇഷ്യൂ പുറത്തു വരുന്നത്. അന്നൊന്നും സംഘപരിവാർ ആരും ഈ പടത്തിനെതിരെ കുറ്റവുമായിട്ട് വന്നില്ലല്ലോ. അപ്പൊ എല്ലാം സംഘപരിവാറിന്റെ തലയെ കൊണ്ട് ചാർത്തണ്ട. കഴിഞ്ഞ ആഴ്ച ഒരു ഫംഗ്ഷനിൽ പരസ്യമായിട്ട് ഒരു ഇതിന്റെ തിരക്കഥാകൃത്ത് പറഞ്ഞതെന്താണ്? പൗരത്വം താമസിയാതെ നഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്ന പ്രേക്ഷകരെ, ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് വിചാരിക്കുന്ന പ്രേക്ഷകരെ, നിങ്ങൾക്ക് നന്മ വരട്ടെ എന്ന് വെച്ചാൽ അസ്സലാമു അലൈക്കും ഒരു വേദിയിൽ പറയുകയാണ്, ഒന്ന് ആലോചിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് നമ്മൾ നന്മ വരണമെന്ന് വെച്ചാൽ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോഴും ഒരു സംഘപരിവാരോ അതിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. നേരെ തിരിച്ച് ഒരു ഉണ്ണി മുകുന്ദനോ അല്ലെങ്കിൽ ഒരു മോഹൻലാലോ ഒരു വേദിയിൽ കയറി വന്നിട്ട് ലാൽ സലാമിന് പകരം ജയ് ശ്രീറാം എന്ന് വെച്ചാൽ നന്മ വരട്ടെ എന്ന് പറഞ്ഞെങ്കിൽ ഇവിടുത്തെ ചാനലുകൾ മുഴുവൻ അത് വെച്ചിട്ട് അടുത്ത ഒരാഴ്ചത്തേക്ക് അവർക്ക് ഊണും ഉറക്കമില്ലാതെ ചർച്ച ചെയ്തേനെ, ഇല്ലേ? അപ്പൊ ഇതൊന്നും അല്ല നമുക്കാവശ്യം. കലയിൽ ജാതി വേണ്ട. ഹിന്ദു മുസൽമാൻ, മമ്മൂട്ടി വടക്കൻ വീരഗാഥ ഞാൻ ഒരുപാടോടെ പറഞ്ഞാണ് വടക്കൻ വീരഗാഥ, പഴയ പ്രേം നസീറിന്റെ സിനിമ അച്ഛനും ബാപ്പയും, ഇങ്ങനെ ഒരു വടക്കൻ വീരഗാഥ ഏറ്റവും കൂടുതൽ വടക്കൻ സിനിമകളിൽ അഭിനയിച്ചിരിക്കുന്ന പ്രേം നസീറാണ്. അന്നൊന്നും ഇതൊന്നും ഇവിടെ ആർക്കും ഒരു വിഷയമല്ലായിരുന്നു. ഇത് രാഷ്ട്രീയക്കാർ തന്നെയാണ് ഈ തമ്മിലടിപ്പിക്കുന്നത്. അതിവിടെ അവസാനിപ്പിക്കാത്ത പക്ഷെ ഒരു നല്ലൊരു ഇൻഡസ്ട്രി ഇത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും കേട്ടോ. ഇത് നിസ്സാരമായിട്ട് മമ്മൂട്ടി ഒരു പുഴുവിൽ അഭിനയിച്ചു അതിനെന്താ പ്രശ്നം എന്ന് വിചാരിക്കുന്നിടത്തേക്കല്ല ഈ കാര്യങ്ങൾ പോകുന്നതെന്ന് എല്ലാവരും വിചാരിക്കുക, ഇൻഡസ്ട്രിയിലുള്ള സകലരും വിചാരിക്കുക. ഇത് ഇത് എന്തിനു വേണ്ടിയിട്ടാണിത്? എത്ര എത്ര പടം നമ്മളൊക്കെ ഇവരെല്ലാം കണ്ടു വളർന്നതാണ്. മമ്മൂക്കയെയും മോഹൻലാലിനെയും എല്ലാം കണ്ടു വളർന്നതാണ്, ഇല്ലേ? നസീർ സാറ് എൻ്റെ ഗ്രാൻഡ് ഫാദറാണ് അദ്ദേഹത്തെ സിനിമയെ കൊണ്ടുവരുന്നത്. അത്രയും അടുപ്പമുണ്ട് ഇവരുമായിട്ടൊക്കെ. വളരെ ചെറുപ്പത്തിലെ സിനിമ കണ്ട് വളർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ജോസ് തോമസ് ഒക്കെ എത്രയോ മമ്മൂട്ടി പടങ്ങളിൽ അസോസിയേറ്റ് ആയിട്ടും ഒക്കെ ചേട്ടൻ്റെ കൂടെ അല്ലാതെയൊക്കെ വർക്ക് ചെയ്തിരിക്കുന്നു. ലോഹിദാസിന്റെ മിക്കവാറുമുള്ള പടത്തിൽ ജോസ് തോമസ് മമ്മൂട്ടിയോടൊപ്പം. പക്ഷെ മമ്മൂക്ക എന്ന് പറയുന്ന ആൾ സ്ട്രേറ്റ് ഫോർവേഡാണ് അദ്ദേഹം. പക്ഷേ ഈ കഥ കേട്ടപ്പോൾ വേണ്ട എന്ന് പറയണമായിരുന്നു. ആ ഒരു എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ വല്ലാണ്ട് ഒരു ഫീൽ ചെയ്തു. ഒരു ഹീറോ ചെയ്യേണ്ട വേഷമാണോ, അല്ലെങ്കിൽ ഈ സിനിമ കൊണ്ട് എന്ത് സന്ദേ നായകന്മാരെപ്പോഴും ജനങ്ങൾക്ക് സന്ദേശം നൽകേണ്ടവരാണ്, തമ്മിലടുപ്പിക്കേണ്ടവരല്ല. നേരെ തിരിച്ചു നോക്കാം ആ കഥാപാത്രം ബ്രാഹ്മണൻ എന്നുള്ളത് മാറിയിട്ട് മറ്റൊരു മതം ഉള്ള ഒരാൾ, എന്നിട്ട് ആ ബ്രാഹ്മണ പെൺകുട്ടിയെയാണ് കൊന്നിരുന്നെങ്കിൽ ഇവിടെ എന്തായിരിക്കും അവസ്ഥ? കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് ഈ ജാതിയുടെ പേരിലുള്ള എത്ര കൊലപാതകങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നതെന്നുള്ള അറിയാം. അഞ്ചോ ആറോ നടന്നിട്ടുണ്ട് ഇല്ലേ, ദുരഭിമാന കൊലകൾ. അപ്പൊ ഇത്തരം സിനിമകൾ നിങ്ങൾ കൊല്ലാനാണോ പ്രേക്ഷകനോട് പറയുന്നത്? നിന്റെ പെങ്ങൾ അന്യമതത്തിലൊരുത്തനെ കെട്ടിയാൽ നീ കൊന്നേക്കെന്നാണോ സന്ദേശം നൽകേണ്ടത്? അപ്പൊ ഇവിടെ സെൻസർ ബോർഡ് ഇനി തൊട്ട് യുയും വിയും അല്ല കൊടുക്കേണ്ടത്, എച്ചും എമ്മും സിയും കൊടുക്കട്ടെ. എച്ച് എന്ന് വെച്ചാൽ ഹിന്ദു, എം എന്ന് വെച്ചാൽ മുസ്ലിം, സി എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ. ഹിന്ദുക്കൾ മുഴുവൻ എച്ചിൻ്റെ കാണട്ടെ, എം മുഴുവൻ എമ്മിൻ്റെ കാണട്ടെ, സി മുഴുവൻ സിയുടെ കാണട്ടെ. എന്തിനാണ് ഇവിടെ ഒരു സെൻസർ ബോർഡ്? അങ്ങനെയാണെങ്കിൽ ഞാനും സെൻസർ ബോർഡ് മെമ്പർ ആയിരുന്നതാ. അപ്പൊ ഇപ്പൊ സെൻസർ ബോർഡിൽ പോലും രാഷ്ട്രീയവും മതവും എല്ലാം കയറിയിരിക്കുകയാണ്. ഇത് നേരത്തെ ആയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നു. ഈ രണ്ടു കൊല്ലം കഴിഞ്ഞത് വന്നപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വേദനയാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഭാര്യ നഷ്ടപ്പെട്ടതൊക്കെ ആയിട്ടാണ് ഞാൻ അതിൽ മനസ്സിലാക്കുന്നത്. അതിനകത്ത് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട ഈ സിനിമയുടെ പുഴുവിന്റെ കഥയല്ല ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിന് വിദേശ ഫണ്ട് വരുന്നെങ്കിൽ ആ ഫണ്ടിനെ കുറിച്ച് എത്രയും പെട്ടെന്ന് കേന്ദ്രം അന്വേഷിക്കണം. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മതങ്ങളെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് വരുന്നെങ്കിൽ ആ ഫണ്ടിന്റെ സോഴ്സാണ് അന്വേഷിക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്.